രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേപ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. മേപ്പാടി സ്വദേശി കൃഷ്ണൻ പ്രദേശവാസിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ക്രൂരപീഡനത്തിനിരയാക്കുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് വകുപ്പുകൾ പ്രകാരം ഇരുപത് വർഷം വീതം തടവും ഓരോ ലക്ഷം രൂപ പിഴയും മറ്റൊരു വകുപ്പ് പ്രകാരം ഒരു വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും പ്രതിക്ക് ലഭിച്ചു. ഇതിനു പുറമെ പോക്സോ നിയമം വകുപ്പ് ഫൈവ് എൻ പ്രകാരം ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും Kalpetta ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി കെ ആർ സുനിൽകുമാർ വിധിച്ചു. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. ഇതുകൂടാതെ ഡി എൽ എസ് എ പ്രകാരം പ്രതിക്ക് നഷ്ടപരിഹാരം നൽകാനും വിധിയായിട്ടുണ്ട്. സി ഐ എ ബി വിപിനാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടർ ജി ബബിതയാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.